നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ukraine സന്ദർശനം ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ukraine സന്ദർശനം. ukraine പ്രധാനമന്ത്രി വോൾഡിമർ zelenskyയുടെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. poland സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ഉക്രൈനിലെത്തുക. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് പോളണ്ടിലെത്തുന്ന മോദി അവിടുത്തെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി കൂടിക്കാഴ്ച നടത്തും. നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി poland സന്ദർശിക്കുന്നത്. സന്ദർശനവേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കും. പോളണ്ടിലെ ഇന്ത്യൻ ജനസംഖ്യ ഇരുപത്തയ്യായിരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിൽ ഏകദേശം അയ്യായിരം വിദ്യാർത്ഥികളാണ്. റഷ്യൻ അധിനിവേശത്തിന്റെ തുടക്കത്തിൽ ഉക്രൈനിൽ നിന്ന് നാലായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നതിൽ poland നിർണായക പങ്ക് വഹിച്ചിരുന്നു. നിരവധി പോളിഷ് പൗരന്മാർക്ക് ഇന്ത്യൻ മഹാരാജാക്കന്മാർ ഇന്ത്യയിൽ അഭയം നൽകിയിട്ടുണ്ട്. അഭയാർത്ഥികളിൽ ഒരാളായ പ്രഗത്ഭനായ പോളിഷ് വിഷ്വൽ ആർട്ടിസ്റ്റായ സ്റ്റെഫാൻ നോബ്ലിന് ജോധ്പൂർ മഹാരാജാവ് ഉമൈദ് ഭവൻ കൊട്ടാരം പെയിന്റിങ്ങുകളും അലങ്കാരങ്ങളും ഫർണിച്ചർ ഡിസൈനുകളും കൊണ്ട് അലങ്കരിക്കാൻ നിയോഗിച്ചിരുന്നു. ukraine പ്രസിഡന്റ് വാൾഡിമർ zelenskyയുമായി മോദി കൂടിക്കാഴ്ച നടത്തും. ukraine റഷ്യ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ സന്ദർശനമെന്ന നിലയിൽ വലിയ പ്രസക്തിയുണ്ട് ഈ സന്ദർശനത്തിന്. കൂടിയാലോചനകളിലൂടെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് ഇന്ത്യൻ നിലപാട്. ആ നിലപാടിൽ തന്നെയാണ് രാജ്യം ഇപ്പോഴും നിൽക്കുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ച് വ്യക്തമാക്കി വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തി. റഷ്യ സന്ദർശിച്ച് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് മോദിയുടെ കൈവ് സന്ദർശനം. പ്രധാനമന്ത്രിയുടെ ukraine സന്ദർശനം ലോക നേതാക്കൾ ഉറ്റുനോക്കുകയാണ്. റഷ്യ ukraine തമ്മിലുള്ള വെടിനിർത്തലിനെ സ്വാധീനിക്കാൻ മോദിക്ക് കഴിയുമോ എന്നാണ് ലോകം ചോദിക്കുന്നത്. ആക്രമണം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് പുടിനൊപ്പം തന്റെ ഓഫീസുകൾ ഉപയോഗിക്കണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ മോദിയോട് ആവശ്യപ്പെടുന്നുണ്ട്. വാർസോയിലെയും കൈവിലെയും സന്ദർശനം മോദിയെ പരസ്പരം സംവദിക്കാനും മറുവശത്തെ ചലനാത്മകതയെ ആശങ്കകളും മനസ്സിലാക്കാനും സഹായിക്കും. ഉക്രൈനെ തങ്ങളുടെ വലയിലാക്കാൻ ശ്രമിക്കുന്ന നാറ്റോയും യു എസിലെ ആയുധ ലോബിയുമാണ് യുദ്ധത്തിന് പ്രേരണ നൽകിയെന്ന് ഇന്ത്യ വളരെ കാലമായി കരുതുന്നു. മധ്യസ്ഥരായി പ്രവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ വർദ്ധിച്ച വ്യാപാരം പോലുള്ള ഉഭയകക്ഷി വിഷയങ്ങളും പ്രധാനമന്ത്രി മോദി ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്ന് കരുതുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിപണിയായാണ് ഇരു രാജ്യങ്ങളെയും ഇന്ത്യ കാണുന്നത്. പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ പ്രത്യേകിച്ച് ഉക്രൈനിൽ നിന്നുള്ള വിമാനങ്ങളിലും മറൈൻ എഞ്ചിനുകളിലും ഇന്ത്യക്ക് പിന്തുണ ആവശ്യമാണ്. കാമിക്കേസ് ഡ്രോണുകളിൽ പോളണ്ടിന് മേൽക്കൈയുണ്ട്. News desk Janmabhumi.